ഒരു വീടിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറഞ്ഞത് അതിന്റെ ഫൗണ്ടേഷനാണ്. Foundation പല രീതികളിൽ ചെയ്യാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കരിങ്കല്ല് കെട്ടിയുള്ള Foundation. സാധാരണ രീതിയിൽ ഒരു 2 അടിയെങ്കിലും താഴ്ചയിൽ മണ്ണ് കുഴിച്ച് കരിങ്കല്ല് കെട്ടി, ഇനി തറയുടെ മുകളിലേക്കും കരിങ്കല്ല് കെട്ടി അതിന്റെ മുകളിൽ ബെൽറ്റ് വാർത്ത് ചെയ്യുന്ന രീതിയാണ് കരിങ്കല്ല് കൊണ്ടുള്ള Foundation. അത്യാവശ്യം ഭൂമിക്ക് ഉറപ്പുള്ള പ്രദേശങ്ങളിലാണ് ഇതേപോലെയുള്ള ഫൗണ്ടേഷൻസ് ചെയ്യുന്നത്. ഒരു വീടിന്റെ ടോട്ടൽ എക്സ്പെൻസിന്റെ 10 മുതൽ 15% വരെയെങ്കിലും രൂപ നമുക്ക് ഫൗണ്ടേഷന്റെ കോസ്റ്റിലേക്ക് വരും. ഇനി മണ്ണ് ലൂസായതോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കരിങ്കല്ല് കൊണ്ടുള്ള ഫൗണ്ടേഷനെക്കാട്ടി ഏറ്റവും ബെറ്റർ കോളം ഫുട്ടിംഗ് ആണ്. അല്ലെങ്കിൽ അതിലും കൂടിയ പൈലിങ്ങിലേക്കൊക്കെ പോകേണ്ടതായിട്ട് വരും. ഇനി കോളം ഫുട്ടിംഗ് രീതിയിലുള്ള Foundation ആണെങ്കിലും മണ്ണിന്റെ ഘടനയനുസരിച്ച് അതിന്റെ ഡെപ്ത് അനുസരിച്ചൊക്കെ അതിന്റെ കോസ്റ്റിൽ വ്യത്യാസം വരും. അവിടെ നമുക്ക് 10%, 15% എന്നുള്ളത് 20-25% കോസ്റ്റിൽ തീരാത്ത രീതിയിലുള്ള ഫൗണ്ടേഷന്റെ വർക്കുകൾ വന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും വീടിന്റെ അടിസ്ഥാനം ശരിയായില്ല എങ്കിൽ മുകളിലോട്ടുള്ള പണി നമുക്ക് പാഴ്ചെലവായിട്ട് വരും. അതുകൊണ്ട് ശരിയായ മണ്ണ് പരിശോധനയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ സഹായത്തോടെ മാത്രം ഏത് രീതിയിലുള്ള ഫൗണ്ടേഷനാണ് വേണ്ടത്, നമ്മുടെ ബിൽഡിങ്ങിന് എത്ര ലോഡ് വരുന്നുണ്ട്, എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് എന്നൊക്കെ കണക്ക് കൂട്ടി അതിനനുസരിച്ചുള്ളൊരു Foundation ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് അതിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം.